ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപതാണ്. അപ്പോൾ രണ്ട് ദിവസം ഉറങ്ങാതെ പെൻഡിങ്ങിലുള്ള എല്ലാതും ഞാൻ തന്നെ ഏറ്റെടുത്ത് ഞാൻ തന്നെ തീർത്തിട്ടുണ്ട്, തീർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഞാൻ തരുന്ന സാധനം ആ പൈസക്കുള്ളത് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നിങ്ങൾ എടുക്കുള്ളൂ. അല്ലാതെ ഞാൻ തരുന്ന ലോക്കൽ ഒരു സാധനം കൊടുത്തിട്ട് ഇത് നൂറ്റി തൊണ്ണൂറെന്നും പറഞ്ഞിട്ട് നിങ്ങളെന്നെ പാവം വിചാരിച്ചിട്ട് എടുക്കുമോ? ഈ പറഞ്ഞ ഏതെങ്കിലും കസ്റ്റമർ ഞാൻ ചോദിക്കട്ടെ. എന്നാൽ ഞാൻ അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കോളിൻ്റെ പ്രശ്നത്തിൽ ലാസ്റ്റ് അവരെന്നോട് പറഞ്ഞു, നിങ്ങളോട് പാവം തോന്നിയിട്ടാണ്, നിങ്ങളോട് പാവം തോന്നിയിട്ടാണ് നിങ്ങളോട് എടുക്കണത്, നിങ്ങളോട്. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പാവമാണ്, നിങ്ങൾ എൻ്റെ സാധനങ്ങൾ എടുത്തോളൂ എന്ന് ഞാൻ പറയലില്ല. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് അതിനാണ്. അതിൻ്റെ താഴെ തന്നെ ഞാൻ വേറെ ഒന്നും എൻ്റെ വാട്സപ്പ് നമ്പർ എഴുതാൻ മറന്നാലും ഞാൻ അത് എഴുതാൻ മറക്കലില്ല. കാരണം എന്താ, ആ ഒരു ഇത് വരരുത് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഞാൻ പാവാണെന്ന് ഞാൻ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ പാവം വിചാരിച്ച് നിങ്ങൾ എൻ്റെ സാധനം എടുക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ തരുന്ന സാധനം ആ പൈസക്കുള്ള ക്വാളിറ്റി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരാളും സാധനം എടുക്കാൻ വരില്ല, ഇല്ലല്ലോ, ഒരാളും വീഡിയോസ് കാണൂല. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും കസ്റ്റമർ നമ്മളെ അടുത്ത് സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്ന പാവം വിചാരിച്ചിട്ട് ഞങ്ങളോട് ആരോടും ഒരിക്കലും ഒരു സാധനവും എടുത്തോളിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തരുന്ന സാധനം ക്വാളിറ്റി ഉണ്ടോയെന്ന് അത്യാവശ്യം. അല്ലാതെ ഇപ്പം നമ്മൾ ഹൈ ക്വാളിറ്റി സാധനം കൊടുക്കുന്ന കാരണം നമ്മൾ ഇത്ര വിലക്കല്ല, നമ്മൾ തരുന്ന സാധനം ക്വാളിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിലല്ലേ നിങ്ങൾ എടുക്കുള്ളൂ. അല്ലാതെ ഞാൻ പാവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയണു, അങ്ങനെ വിചാരിച്ചിട്ട് ആരും ഇതാക്കണ്ട. നമ്മൾ തരുന്ന പൈസക്കുള്ള സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഇത് വരുന്നത് അറുപത് ലെങ്ത്തിലാണ്. ശാലോ ഒരു ടാപ്പ് കൊടുന്നാട്ടിക്ക. പിന്നെ ഞങ്ങൾ രണ്ടാളും നല്ലോ റിസ്ക് എടുക്കുന്നുണ്ട്. നമ്മൾ വേറെ ആളെ വെച്ചിട്ടില്ല, ഞങ്ങൾ തന്നെയാണ്. പിന്നെ ഉപ്പി ഉണ്ടാകും ചില ചില സമയത്ത്, ചിലപ്പോൾ ഉപ്പാക്ക് വയ്യെങ്കിൽ ഇപ്പോൾ പോകും, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും മാത്രമാണ്. പാക്കിങ് ആയാലും കടയിലാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ സാധനം എടുക്കാൻ പോകുന്നു, സാധനം ഇപ്പോൾ എടുത്ത് വന്നിട്ടുള്ളൂ പന്ത്രണ്ടര മണി. ശാലുവിൻ്റെ എക്സാം കഴിഞ്ഞ് രണ്ട് രണ്ട് മണിക്കാണ് ഞാനിന്ന് സാധനം എടുക്കാൻ വേണ്ടി പോയത്. അവിടെ എത്തിയ സമയം ആറര മണി. അപ്പോൾ നമ്മൾ സാധനം അത്യാവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ പോന്നു. ഇന്നിനി ഷാൾ മാക്സിയും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ അൻപത്തി ആറിൽ. അപ്പോൾ ഇതാക്കണ ഇരുപത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതിയാണ്, കോട്ടനാണ് മെറ്റീരിയൽ കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ നിന്ന് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഞാൻ ഇത് ഇരുപത്തി അഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നത്, അതായത് ചെസ്റ്റ് വീതിയാണ്, വൺ സൈഡാണ് ഇരുപത്തഞ്ച് പറഞ്ഞത്. ലെങ്ത്ത് വരുന്നത് അറുപത് ഇഞ്ചാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് മറക്കുന്നതാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഹിപ്പ് സൈസ് സെയിം തന്നെയാണ് കേട്ടോ, ഇരുപത്തി അഞ്ച് തന്നെയാണ് ഇത്. ഹിപ്പ് സൈസും ഇരുപത്തി അഞ്ചാണ് വരുന്ന വരുന്ന വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്, ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പോൾ അറുപത് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അയ്യോ, ക്യാമറയും ഫോണും സ്റ്റാൻഡും ഇങ്ങനെ തന്നെ നോട്ടോ, അല്ലെങ്കിൽ ഒക്കെ പാടെ ഒന്നിച്ച് പോകും. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല റെഡാണ് കേട്ടോ വരുന്നുണ്ട് വന്നിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അറുപതാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അറുപതിന് ആണ് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് ഞാൻ തരുന്നത്. അപ്പോൾ അതിനുള്ള ഇതാണ്. പിന്നെ ഫുൾ കോട്ടൺ ആണ്, നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി അറുപതിന് ഇരുന്നൂറ്റി എഴുപതിനൊക്കെ കൊടുത്തിരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ ഇതും കൂടി ഓഫർ ഉണ്ടാകുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ പഴയ റേറ്റ് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതിക്ക് തന്നെ അറുപതൊക്കെ പോകും കേട്ടോ. ഒരുപാട് കസ്റ്റമർ സാധനം കിട്ടിയെന്ന് പറഞ്ഞു. അത്യ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്, ഞങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റി ഈ റേറ്റിൽ തന്നോണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ പറയും, പക്ഷെ നിങ്ങളിങ്ങനെ കളർ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതാണ് കേട്ടോ. അറുപതാണ് കേട്ടോ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു ഇതാണ്, ഇത് റിച്വാടി മെറ്റീരിയലാണ്. ഇത് അത്ര ചെസ്റ്റ് വീതി വരില്ല കേട്ടോ. ചെസ്റ്റ് വീതി നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് ഒന്ന് നോക്കുക. ഞാനിന്ന് ശാലുവിനോട് പറഞ്ഞായിരുന്നു, ഇത് ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട് കേട്ടോ, നാൽപ്പത്തെട്ട് കറക്റ്റാണ്, കറക്റ്റാണ് പറഞ്ഞാൽ കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. ഹിപ്പും നാൽപ്പത്തി എട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഹിപ്പിൻ്റെ അവിടെ അങ്ങനെ നാൽപ്പത്തി ആറുള്ളൂ കേട്ടോ. ഹിപ്പ് സൈസ് നാൽപ്പത്തി ആറുള്ളൂ. അപ്പോൾ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് കൂട്ടിയാൽ മതി. ചെസ്റ്റ് ഇത് നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഈ കൈ ഇറക്കാൻ വേണ്ടിയിട്ട് ചിലര് അൻപത്തി ആറുള്ളവർ അറുപത് എടുക്കുമല്ലോ, അവർക്കൊക്കെ ഇത് പറ്റും കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ്, അറുപത് ലെങ്ത് ആണ്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി ആറാണ്. റെഡി ക്യാഷിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ സാധനം എടുത്ത് വെച്ചുകാണ്ട് പിന്നെ പൈസ ഇട്ട് നിന്നിട്ട് പിന്നെ സാധനം കഴിഞ്ഞ് നമ്മൾ ഉത്തരവാദികളല്ല.
അപ്പോൾ അധികം ആൾക്കാർ അങ്ങനെ ഉണ്ട്, സാധനം എടുത്ത് വെച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് പോയി പിന്നെ പിറ്റേ ദിവസമൊക്കെ ഒരു മെസ്സേജ് നോക്കുള്ളൂ നമ്മളെ മെസ്സേജ്. കാരണം ഓരോരുത്തർ ക്യാഷ് റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഇതാണ് ഓരോരോ പ്രിന്റ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അറുപതാണ് ഇതാണ് കേട്ടോ. അവ അഞ്ച് കളറ് കൂടുതലുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പൊ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അറുപതാണ്, അറുപത് സൈസ്. നമ്മൾ എത്ര സൈസ് പറഞ്ഞാലും പിന്നെ ഇത് ഏതാ സൈസ് വന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ എടുത്ത് വെക്കുക. ഇനി ഓഫർ ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല അറുപതില്. അപ്പോൾ ഇതാക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഈ മഞ്ഞക്ക് കുറേ ഡിമാൻഡ് വന്നു വേറെ പ്രിന്റിൽ കേട്ടോ. ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാക്കണം. ഇതിൻ്റെ വേറെ പ്രിന്റുകളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സംഭവം നല്ല ഇരുന്നൂറ്റി ഇരുപതാണ്. ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് അറുപത് സൈസ് മാക്സി ലാഭം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് വെക്കുക. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്, രണ്ടാമത്തെ കളറ് വരുന്നത്, മൂന്നാമത്തെ കളറ്. ഇതിൻ്റെയൊക്കെ പ്രിന്റുകൾ ചേഞ്ച് ആയിട്ട് നമ്മൾ വേറെയും കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. ഇതാട്ടോ നാലാമത്തെ കളറ്, അഞ്ചാമത്തെ കളറ്. ഇതാണ് കാണില്ല ഇങ്ങനെ എൻ്റെ കൈ കടഞ്ഞു. ആറാമത്തെ കളറിൽ ഇതാട്ടോ. ഇതിൻ്റെ ഒരുപാട് പ്രിന്റ് ചേഞ്ചിൽ ആണ് ഇനി ഉള്ളതൊക്കെ. ഏഴാമത്തെ കളറ്, എട്ടാമത്തെ കളറ്. അപ്പോൾ പത്ത് കളറാണ് ഇതിലുള്ളത് കേട്ടോ. പത്ത് കളറും കാണിച്ചിട്ടുണ്ട്.
ഒരു പ്രിന്റിന് പത്ത് കളറോ?
ഉം. ഒമ്പതാമത്തെ കളറ്, പത്താമത്തെ കളറ് കണ്ടല്ലേ, പത്ത് കളറ്. ഇതിൽ ഡാർക്ക് ബ്ലൂ, പീക്കോക്ക് ബ്ലൂ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത പ്രിന്റിൽ വരുന്നത് കുഞ്ഞു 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 പ്രിന്റായിട്ട് കണ്ടില്ലേ, ഇതാണ് ചെറിയ ചെറിയ ഡയമണ്ട്, ചെറിയ ഡയമണ്ട് ആയിട്ട് വരുന്ന ഒരു പുറത്തിനൊക്കെ കടച്ചിലടങ്ങിയിരിക്കണം. കാരണം രണ്ട് ദിവസം ഇരുത്തം ഇന്ന് സാധനം എടുക്കാൻ പോക്കും. അപ്പം നാൽപ്പത്തി എട്ട് തന്നെയാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. പതിനാലിഞ്ച് കയ്യിറക്കം, നാൽപ്പത്തെട്ട് ഹിപ്പും. കണ്ടല്ലേ, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം എടുത്തു വെച്ചോളൂ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ അതിന് ഓരോരോ കളറ് മാറ്റി വെച്ചത്. ഞാൻ ഇവിടെ ചാരി നിൽക്കാനാണ്, അപ്പോൾ നിങ്ങൾക്ക് കാണൂല. ബ്ലാക്കും വൈറ്റും ഡോട്ടായിട്ട് വന്നിട്ടുള്ളത്. ഡയമണ്ടാണ്, ഡയമണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തി എട്ട് ഇങ്ങോട്ട് കറക്റ്റായിട്ട്. അപ്പോൾ എത്ര കളറ്? മൂന്ന് കളറായില്ലേ, നാല് കളറ്, നാലാമത്തെ കളർ കേട്ടോ. കാരണം ഇത് എടുത്ത് വീഡിയോ ചെയ്ത് ഓർഡറൊക്കെ എടുത്ത് വരുമ്പോൾ നല്ല പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ ആണ് മുണ്ടാട്ടം മുട്ടെന്ന് പറയണേക്കെ ചിലര്. ഒരു മൈൻഡും എവിടെയൊന്നൊരു വിവരവും ഉണ്ടാവില്ല. അപ്പോൾ വേഗം സാധനം എടുക്കാൻ പോണതാണ്. സാധനം എടുക്കാൻ പോയി വന്ന് ഇന്ന് നേരത്തെ ശാലിനോട് പറഞ്ഞു നേരത്തെ കടന്നുറങ്ങണം വിചാരിച്ചിരുന്നു കേട്ടോ. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ അളന്നുതരാം. ആദ്യത്തെ നാൽപ്പത്താറുണ്ടെങ്കിൽ ചിലത് കട്ടിങ്ങിലേ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഇരുപത്തിനാലുണ്ട് തോന്നുന്നു കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ ഇരുപത്തിനാല് കറക്റ്റാണ്. നാൽപ്പത്താറ് കൂട്ടിയാൽ മതി നിങ്ങൾ ഈ പ്രിന്റ്. ആ മഞ്ഞ ലൈറ്റ് ഓഫാക്കിക്കടാ. ഇതിൻ്റെയും പത്ത് കളറാണ് കേട്ടോ. പത്ത് കളറ് നമ്മൾ നീർത്തി കാണിച്ചിട്ടുണ്ട്. നിങ്ങളാണ് എണ്ണിക്കൂടി ഇരുന്നിട്ട്. ഇരുന്നൂറ്റി മുപ്പതാണ്, പതിച്ചടിയാണ്, പൈപ്പിംഗ് ഉണ്ട്.
പിന്നെ ആദ്യം വിചാരിച്ചു ഞാൻ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നാലെണ്ണം ഇത് ഫ്രീ, എന്താണ് കൊറിയർ ചാർജ് ഫ്രീ. പിന്നെ വിചാരിച്ചു വെറുതെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഓരോന്നുമ്മലും മുപ്പത് റുപ്യ നിങ്ങൾക്ക് ലാഭം കിട്ടണില്ലേ, അത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് തന്നാൽ പോരെ പോരെ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നാൽ നാല് അഞ്ച് നൈറ്റ് എടുക്കുമ്പോൾ ആ എഴുപത് എൺപത് കൊറിയർ ചാർജ് പറയുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആക്കി തന്നൂടെ? അറുപത് അറുപത് റുപ്യേൻ്റെ മാക്സി അല്ല, അറുപത് സൈസ് മാക്സി ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഞാൻ തരുന്നു. ഇരുന്നൂറ്റി അമ്പതിന് എനിക്ക് തരാം. ഇത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പതിന് തന്നാലും ഇഷ്ടം മാതിരി, കാരണം അറുപത് എപ്പോഴും വരുന്ന ഇതല്ലല്ലോ. എന്നാലും ആൾക്കാരെന്താ പറയുക, ഇരുന്നൂറ്റി ഓഫറിൽ ഇരുന്നൂറ്റി ഇരുപതിന് തന്നാലും ആ കൊറിയർ ചാർജും കൂടി നിങ്ങൾക്കാണ് ഒഴിവാക്കി തന്നൂടെ. അപ്പോൾ അങ്ങനത്തേനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചിട്ട് ആണ് ഇട്ടോളി, എന്നിട്ട് നാല് മാക്സി നിങ്ങളാണ് എടുത്തോളൂ, ഞാൻ കൊറിയർ ചാർജ് ഫ്രീ ആക്കി തരും. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇതാണ് കേട്ടോ. അതിൻ്റെ ഒന്നാമത്തെ കളറ്, രണ്ടാമത് ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയല്ല കേട്ടോ, ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത്ര ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം എത്ര ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, ഇതിൻ്റെ മുന്നത്തത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി. ഇതാട്ടോ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഏത് നിങ്ങളാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഓണം പ്രമാണിച്ചിട്ടുള്ള ഓഫർ എത്ര വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നിങ്ങളങ്ങോട്ട് എടുത്തോളി. അറുപതാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്താറും നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് വീതി വരുന്നതുണ്ട്. ഒരുപാട് കളറിലുണ്ട്, ഒരുപാട് ഡിസൈനിലുണ്ട്. ഒന്നും രണ്ടും ഡിസൈനല്ല, മൂന്നും നാലും ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുത്തോളി. എന്നിട്ട് ഓർഡറും ഇനി സെയിലാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ കൊടുത്താലും ആരും നിങ്ങളൊന്നും പറയില്ല. അറുപത് സൈസ് സെയിലാക്കാനുള്ളവരോട് ആണ് അറിയണത്. നിങ്ങൾക്ക് ഇത് ഇരുന്നൂറ്റി അമ്പതിന് ശരിക്കും നേരെ കൊടുത്തുവാ, കണ്ണും ചിമ്പി ആൾക്കാർ വാങ്ങും. ഡിസൈൻ ഇഷ്ടപ്പെട്ടോ കളർ ഇഷ്ടപ്പെട്ടോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പറഞ്ഞാൽ ഒരു ക്ലോത്ത് നോക്കിയിട്ട് ഓല് പറയും ഇത് നല്ല ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ഈ പ്രിന്റ് നമ്മൾ അൻപത്തി ആറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് അറുപതിലാണ്. അറുപതിൽ ഇതിൽ അറുപതുണ്ടോ അറുപതുണ്ടോ ചോദിച്ചു വിൽക്കുകയാണ്. ഇത് അറുപതിലാണ് ഈ ലെങ്ത് വന്നിട്ടുള്ളത്.
അതിലൊരു പ്രിന്റും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കാണിക്കാതെ ഇനി അടുത്ത പ്രിന്റ് കാണിക്കണ്ട വിചാരിച്ചിട്ടാണ്. വയലറ്റ്, ഇതിങ്ങനെ തന്നെ കളറാണ്. അപ്പോൾ അറുപതിൻ്റെ ആൾക്കാരെ മടിച്ച് നിൽക്കാതെ അങ്ങോട്ട് പോന്നോളി. ഇത് ഞാൻ നിർത്തി എന്ന് ഞാൻ വിചാരിച്ചിരിക്കണു, പക്ഷേ മേലോടൊന്നും കാണാനില്ല. അപ്പോൾ ഇതാക്കണം ആ പ്രിന്റിൽ. അപ്പോൾ ഇതത്തോടു കൂടി മാസലാം. അത് എത്ര കളറാണെന്ന് ഞാൻ എണ്ണീറ്റില്ല. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് മക്കളെ, ഞാൻ പറഞ്ഞില്ലേ ഡോട്ടിലങ്ങോട്ട് പല വിധമാണ്, ഉരുണ്ടിട്ടും നീണ്ടിട്ടും ഒക്കെ ഉള്ളതുണ്ട്. വിലങ്ങനെയും എല്ലാവിധ ഡോട്ടുകളും ഡയമണ്ടുകളും ഒക്കെ വാരി അങ്ങോട്ട് വിതറിയിക്കണം. ഇത് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയുള്ളൂ, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അൻപത്താറേർക്ക് ഇത് ഇഷ്ടപ്പെട്ടുക്കണു വെച്ചാൽ കൈ വെട്ടിയിട്ട് എടുക്കാം നിങ്ങൾക്ക്. പതിനാല് ഇനി ഫുൾ കൈ വേണ്ടവർക്ക് അങ്ങനെ ആക്കാം. അപ്പോൾ ഇനി നമ്മൾ ഞാൻ കൊയങ്ങി. അപ്പോൾ കണ്ടില്ലേ, അടുത്തത് മെറൂണിലാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിലും ഇതിൻ്റെ അൻപത്തിയാറ് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ, ലെങ്ത്ത് അറുപതാണ് വരുന്നത്. ഈ തടിയില്ലാതെ നീളമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഓരോ ഉദ്ദേശിച്ചിട്ടേക്കാരം ഇത് ഇങ്ങനെ ആക്കിക്കണത് കേട്ടോ. ഞാൻ ഇത് പറഞ്ഞതല്ല, കാരണം ചിലർക്ക് ഓല് പറയും വീതി കുറേ മൂട്ടി കളയണം, എന്നാ നീളമുള്ള അമ്പത്താറിലോട്ട് നീളവും കിട്ടൂല, അറുപതിലോട്ട് വീതി ഏറിയാണ് അറിയാലോ. അങ്ങനത്തെ ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് ഇട്ടുകാണ്ട് ഇങ്ങനെ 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 തരം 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 മാറ്റി അറുപതിൽ ഇങ്ങോട്ട് മോഡലായിട്ടാണ് നടക്കുക. മാക്സി അറുപതിലേക്ക് കിട്ടൂല, അറുപതേർക്ക് കിട്ടൂല എന്ന് എത്രങ്ങാനും ഇപ്പം ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അറുപത്. ഞാൻ എപ്പോഴും അറുപതേര് ഞാൻ കൊണ്ടുവരലുണ്ട്. ഞാൻ ഇതൊന്നും എന്നെ കൊണ്ട് ഏറ്റാൻ വെച്ചിട്ട് കൊടുന്ന് ഇതാക്കിയതല്ല. ഞാൻ പറഞ്ഞത് ഞാൻ വണ്ടിക്ക് വരുമ്പത്തിന് നാളെ രാവിലെ എത്തുള്ളൂ. അപ്പം രാത്രി എനിക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അത് ബസ്സിന് ഏറ്റി കൊണ്ടേക്കോളാം, അന്ന് എനിക്ക് വീഡിയോ എടുത്ത് കിടക്കുമ്പത്തിന് കണ്ടില്ലേ, ഇത് നക്ഷത്രമാണ്, നക്ഷത്രം. എല്ലാ പ്രിന്റും ഉണ്ട് കേട്ടോ അറുപതിൽ. ഇനി ഓണപ്പൂക്കളം മതി. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്, പതിനാല് ഇഞ്ച് പതിനാ പതിനാറ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഓണത്തിന് പൂക്കളിടണ മാതിരി ഞാനിങ്ങോട്ട് പൂക്കൾ കൊണ്ട് വി വിതറിയിക്കല്ല, പുള്ളിയും കള്ളിയോണ്ടും ഇങ്ങോട്ട് വിതറിയിക്കണ ഓണം അങ്ങോട്ട് ഇതാട്ടോ. പക്ഷെ ഓണത്തിന് കിട്ടൂല എന്നുള്ളൂ. അപ്പോൾ മക്കളെ വേഗം ഇങ്ങോട്ട് പോന്നോളി. I shal മാക്സിയിൽ അറുപത് ഇങ്ങോട്ട് വാരി വിതറിയിക്കണം.
ഒന്നും രണ്ടും ഡിസൈനല്ല. ഞാൻ പറഞ്ഞില്ല, ഇനി ഇത് സെയിലാക്കാനുള്ളവർക്ക് ഇത് കണ്ണും പൂട്ടി സെയിലാക്കാം. നല്ല ക്ലോത്താണ്. കളറ് ഇത് പോകൂല. ഇനി ഓരോ ചോദിക്കും ഇത് പ്രിൻ്റാണോ പ്രിൻ്റാണോ എന്ന് ചോദിക്കും. പ്രിൻ്റാണ്, പക്ഷേ ഇത് മറ്റേ സൈസ് പ്രിൻ്റൊന്നും ഇല്ല ഒന്നും. കണ്ടല്ലേ? ഈ കളറിന് ഒരാൾ വന്നാൽ മതി കേട്ടോ, രണ്ടാൾക്കാർ വരരുതേ. അതൊരൊറ്റ പീസിനെ അതിൽ കണ്ടതുള്ളൂ. ഇതാട്ടോ. അപ്പം എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയാണെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളി. ഇനി വന്ന് വാങ്ങിയാലേ കിട്ടുള്ളൂ ചോദിച്ചാൽ വന്നാ വാ വന്നാലും വാങ്ങി വരാം, ഓൺലൈനിലും വരാം. ഇനി ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മൾ നല്ലൊരാളെ നോക്കുന്നുണ്ട് കേട്ടോ. പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരാളെ വെക്കുന്നുണ്ട്. നല്ല ഒന്നോ രണ്ടോ ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതിനും നമ്മൾ ഇനിയൊരു പരിഹാരം കണ്ടെത്തണം. കണ്ടില്ലേ? ഇതാട്ടോ. അപ്പോൾ അറുപതിൽ വാരി വിതറിക്കണം. നിങ്ങൾ വന്ന് വാങ്ങി പോയിക്കോളി. ഇനി അറുപതിൽ കിട്ടിയില്ല, അറുപതിൽ ഓണം ഓഫർ ഇല്ല, അറുപതിൽ ഞങ്ങൾ മെയിൻ ചെയ്തില്ല എന്ന് പറയരുത്. അപ്പോൾ ഇതാ ഗുണം. അപ്പോൾ ഇപ്പം അപ്പുറത്ത് വരും ജംബോക്കാർ, അപ്പോൾ ഇജ്ജ് ഞങ്ങളെ മറന്നോ, അപ്പോൾ ഇജ്ജ് ഞങ്ങളെ മറന്നോ ചോദിക്കും. ഞാൻ ഈ ഒരു മനുഷ്യനുമുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. ആരെയും ഞാൻ മറക്കൂല, സമയാസമയം എത്തിക്കും. അപ്പോൾ ഇത്ര പുള്ളികൾ മതി ഇപ്പോൾ ഈ വീഡിയോയിൽ. ഇപ്പം ഞാനും കുഴങ്ങി, നിങ്ങൾ കണ്ട് നിങ്ങളും കുഴങ്ങി, നിങ്ങൾ സ്കിപ്പ് അടിച്ച് വിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ബാക്കി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് ചിലപ്പോൾ ഓണം ഓഫറായിരിക്കണം എന്നില്ല. നമ്മൾ ഇരുന്നൂറ്റി എഴുപതുമൊക്കെ ചാടും. കാരണം കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ കൊടുത്തിട്ട് എന്താണ് അതിമേ എനിക്ക് മാത്രം കച്ചവടം ചെയ്താൽ മതി എന്നൊക്കെയാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിന് വേണമെങ്കിൽ വാരി കൊണ്ടുപോയിക്കോളി, ഇഷ്ടം പോലെയാണ്. എല്ലാത്തിനും പത്ത് കളറ് വീതമുണ്ട്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ കൂടി എടുക്കാണ്ട്. അപ്പോൾ ഇനി ഇവിടെ വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. എന്നിട്ട് വേണം ഒന്ന് കടന്നുറങ്ങാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.